ടേസ്റ്റിയായ ഒരു പ്രോൺ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടുകാരെ, കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് നമ്മൾ ചതച്ചെടുത്തത് വേണം. അത് ഓരോ ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും പിന്നെ ഒരാറേഴ് വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും അത്രയാണ്. പിന്നെ ഒരു മൂന്ന് സവാള നീളത്തിലരിഞ്ഞത്, പിന്നെ അര കിലോ നമ്മുടെ കൊഞ്ച് ഉണ്ടാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് തന്നെ രണ്ട് സ്പൂണ് നെയ്യും കൂടി ഒഴി നെയ്യിട്ട് കൊടുക്കാം, രണ്ട് സ്പൂണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, ബേ ലീവ്സ് എല്ലാം കൂടെ അത് നമ്മുടെ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു സവാള അരിഞ്ഞതിട്ടു. ഈ സവാള ഒന്ന് ജസ്റ്റ് വാടി കഴിയുമ്പം എടുത്തു വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാനൊരു മൂന്നര കപ്പ് ബസ്മതി റൈസാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കഴുകി ഊറ്റി വെച്ചിട്ട് ബസ്മതി റൈസ് നമ്മൾ ഈ ഓയിലൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ച് നമുക്ക് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നാലേ മുക്കാൽ കപ്പുണ്ട് ഈ വെള്ളം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഇളക്കി അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമ്മൾ ഈ തൊട്ട് നോക്കുമ്പോൾ ഈ വെള്ളത്തിന് ആ ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാകണം. അത് അതാണ് അതിൻ്റെ അളവ്. ഇനി ഒരു നാരങ്ങയുടെ പകുതി നമുക്കിതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ഇത് ചോറ് തമ്മിൽ ഒട്ടാതിരിക്കാനാണ് നമ്മൾ നാരങ്ങയുടെ പകുതി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കത് അടച്ചു കൊടുത്ത് വേവിക്കാം. ഉള്ളി ചുമന്നു തുടങ്ങി. ഈ സമയത്ത് നമുക്കത് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഒനിയനെല്ലാം നമ്മളൊരു ടിഷ്യൂ പേപ്പറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ആ ഓയിലിൽ വറുത്തെടുക്കാം. ഞാൻ പറ്റി അതേ ഇതിലേക്ക് തന്നെ നമ്മൾ ഈ കശുവണ്ടിയും പിന്നെ മുന്തിരി ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് മുന്തിരി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ആ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് ആ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ വെച്ചിട്ട് ബാക്കി ഓയിലെല്ലാം ഇങ്ങനെ എടുത്ത് മാറ്റാം. ഇനി അതിൻ്റെ അകത്തിട്ട് രണ്ട് ടേബിൾ രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനത് രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോല ഇല ഇട്ട് കൊടുക്കാം. ഓയിലിട്ട് കൊടുക്കാം. അപ്പം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇത് ഓയിലൊന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയിൽ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്കുള്ള പൊടികൾ ചേർക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി.
പച്ചമണം മാറുന്ന വരെ ഇതിലൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുമ്പോൾ നമ്മളൊരു മൂന്ന് തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ തക്കാളി ഒന്ന് ഉടഞ്ഞെടുക്കുന്നത് വരെ നമുക്കതിനെ ഇളക്കി വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. അത് ശരിക്കും നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞെടുക്കണം. ഈ സമയത്ത് തൈരും ഇതിനകത്തൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ ടൊമാറ്റോ എല്ലാം നല്ലതായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എടുത്ത് വെച്ച പ്രോൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ പ്രോണ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഈ പ്രോണിൻ്റെ അകത്തെ വെള്ളമെല്ലാം ഇറങ്ങും. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും ഇട്ടിട്ട് അത് അടച്ചു വെക്കാം. അത് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി അടച്ചു വെച്ച് ഇതിനെ വേവിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു ലെയർ ചോറ് അതിന് മേളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അതിലേക്ക് നമ്മളെ കാഷ്നട്ടും മുന്തിരിയും കുറച്ച് വറുത്ത സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ഒരു ലെയർ നിരത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് സവാള വഴറ്റിയ ആ ഓയിലും ഗീയും കൂടുള്ള ആ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ മേളിലായിട്ട് ഇച്ചിരി പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ലെയർ ചോറ് നിരത്താം. നമ്മളപ്പോൾ സെക്കൻഡ് ലെയർ പുതിനയിലയും മല്ലിയിലയെല്ലാം പിന്നെ കാഷ്നട്ടും എല്ലാം ഇട്ടു. നമുക്കിനി ഒരു സ്പൂൺ നെയ്യും കൂടി ഇട്ടു. ഒരു സ്പൂൺ ഓയിൽ ഇതിനെ ചുറ്റി ഒഴിച്ചു കൊടുക്കുക. അത്രയും മതി. ഇനി നല്ലതായിട്ട് ഇത് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് ദം ചെയ്യണം. നമ്മുടെ ബിരിയാണി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അത് വിളമ്പിയെടുക്കാം. കൂട്ടുകാരെ, ടേസ്റ്റിയായ പ്രോൺ ബിരിയാണി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.